തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ വൈദ്യുതാഘാതമേറ്റ് മരിച്ച മിഥുന്റെ നിര്യാണത്തിൽ അഖില കേരള വിശ്വകർമ്മ മഹാസഭ അനുശോചിച്ചു. മിഥുന്റെ സംസ്കാര ചടങ്ങിൽ അഖില കേരള വിശ്വകർമ്മ മഹാസഭ നേതാക്കൾ പങ്കെടുത്തു.
തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ വൈദ്യുതാഘാതമേറ്റ് മരിച്ച എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്താണ് അഖില കേരള വിശ്വകർമ്മ മഹാസഭ നേതാക്കൾ അനുശോചനം അറിയിച്ചത്.
വളരെയേറെ വേദനയോടും ഞെട്ടലോടും കൂടിയാണ് നമ്മുടെ ഒരു കുടുംബാംഗമായ മിഥുൻ എന്ന കൊച്ചു പയ്യന്റെ, അല്ലെങ്കിൽ ഏറ്റവും ഇളയ അനിയന്റെ ഈ ദേഹവിയോഗം, ഈ ആകസ്മികമായ അന്ത്യം. ഇന്ന് കേരളം വളരെയധികം ഞെട്ടലോടുകൂടിയാണ് ഈ മരണവാർത്ത കേട്ടതും ആ ഞെട്ടലിൽ നിന്നും വിമുക്തമായിട്ടുമില്ല. വളരെയധികം മരണങ്ങൾ, അപകട മരണങ്ങൾ നമ്മുടെ ഈ സമീപകാലത്ത് ഒരുപക്ഷെ സർക്കാരിനെ കുറ്റപ്പെടുത്താതെ തന്നെ മറ്റ് ഏജൻസികളുടെയോ, K S E board K S E B ബോർഡായാലും അതുപോലെ മറ്റ് ഏജൻസികളാണെങ്കിലും അവരുടെയൊക്കെ നിരുത്തരവാദപരമായിട്ടുള്ള സമയോചിതമായിട്ടുള്ള ഇടപെടലും അവരുടെ ശ്രദ്ധക്കുറവും ജാഗ്രതക്കുറവും എല്ലാം, അതിന്റെ എല്ലാം ഒരു വിക്റ്റിമാണ്, ഒരു ഇരയാണ് നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചനുജൻ മിഥുൻ.
സംസ്ഥാന പ്രസിഡന്റ് വി എൻ ശശിധരൻ, സെക്രട്ടറിമാരായ ജയകുമാർ, കെ ടി ബാബു, ട്രഷറർ മുരളീധരൻ, രാജേന്ദ്രൻ, മധു കൃഷ്ണകുമാർ, സുരേഷ് കുമാർ, അജന്ത ജയപ്രകാശ്, ശ്രീജിത്ത്, സുരേഷ് കുമാർ, സുധാമണി എന്നിവരാണ് സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത് അനുശോചനം അറിയിച്ചത്. News bureau, Chavara.